Pala Saint Thomas കോളേജിൽ വെച്ച് മീനച്ചിൽ നദീതടം ജല ദുരന്ത നിവാരണം എന്ന വിഷയത്തിൽ ജനകീയ ശില്പശാല നടത്തി. ഡെപ്യൂട്ടി കളക്ടർ ജിയോ വി മനോജ് ഉദ്ഘാടനം ചെയ്തു.
ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മീനച്ചിൽ നദി മഴ നിരീക്ഷണ ശൃംഖല, മീനച്ചിൽ നദി സംരക്ഷണ സമിതി, Pala Saint Thomas College Climate Action Group, NSS unit എന്നിവയുടെ സഹകരണത്തോടെ മീനച്ചിൽ നദീതടം ജലദുരന്ത നിവാരണം എന്ന വിഷയത്തിൽ ജനകീയ ശില്പശാല നടത്തി. ഡെപ്യൂട്ടി കളക്ടർ ജിയോ വി മനോജ് ഉദ്ഘാടനം ചെയ്തു.
അത് ഏറ്റവും കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആ വ്യതിയാനങ്ങൾ നേരത്തെ മുൻപുള്ള കാലഘട്ടങ്ങളിൽ അതൊരു സാധാരണ വെള്ളപ്പൊക്കം എന്നുള്ള നിലയിലും അല്ലെങ്കിൽ മാറി പൊക്കൊണ്ടിരുന്ന ഈ ഒരു സമയത്ത് ഇപ്പോൾ അതൊരു ദുരന്തമായി മാറുന്നു. ഇങ്ങനെ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും മുൻകരുതലുകൾ എടുക്കേണ്ട ഇപ്പോഴത്തെ ഒരു സമയം, അതായത് 2018-ലെ വെള്ളപ്പൊക്കം, അത് കഴിഞ്ഞ് 19-ലുണ്ടായ വെള്ളപ്പൊക്കം, ഏറ്റവും അവസാനം 2024-ൽ ഉണ്ടായ വയനാടിലെ ഉരുൾപൊട്ടൽ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലായി മാറിയ ഈ ദുരന്തം നമുക്ക് വളരെയധികം ഏറ്റവും അധികം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഈ ഒരു സംഭവത്തിന് മുന്നറിയിപ്പുകൾ നൽകുന്നത്, മുന്നറിയിപ്പുകൾ ലഭിക്കുന്നത്, നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുന്നറിയിപ്പുകളെ നമ്മൾ അതിൻ്റേതായ അർത്ഥത്തിൽ കണ്ട് ആവശ്യമായ മുൻകരുതലുകൾ എല്ലാവരും എടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും നമുക്ക് ചെയ്യാനുള്ളൊരു ഘടകം.
ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ മനോജ് പി സാമുവൽ അധ്യക്ഷത വഹിച്ചു. മീനച്ചിൽ നദീതടം കാലാവസ്ഥാ വ്യതിയാനം അതിതീവ്ര മഴയും ഉയർത്തുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ഡോക്ടർ ദൃശ്യ ടി കെ, ഉരുൾപൊട്ടൽ കാരണങ്ങളും പ്രതിരോധ നടപടികളും എന്ന വിഷയത്തിൽ ഡോക്ടർ അരുൺ പി ആർ എന്നിവർ വിഷയാവതരണം നടത്തി. ഡോക്ടർ സെലിൻ ജോർജ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ്, മീനച്ചിൽ നദി സംരക്ഷണ സമിതി president doctor N Ramachandran, doctor K K Jayasuryan, Meenachil നദി മഴ നിരീക്ഷണ ശൃംഖല coordinator AB Emmanuel, NSS programme officer Roberts Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.